KSRTCയിലെ കുപ്പിവെള്ള വിവാദത്തിൽ നടപടി നേരിട്ട ഡ്രൈവർക്ക് പിന്നിൽ UDF എന്ന മന്ത്രി KB Ganesh Kumar. ഹൈക്കോടതിയിൽ സീനിയർ അഭിഭാഷകനെ വെക്കാൻ പണം നൽകിയത് UDF യൂണിയനാണ്. KSRTC നന്നാവരുത് എന്നാണ് ഇവരുടെ ആഗ്രഹം. ഡ്രൈവർക്കെതിരെ വകുപ്പ് തല നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി.
സ്ഥലം മാറ്റം നിർത്തിവെക്കാൻ പറഞ്ഞിട്ടുണ്ട്. സ്ഥലം മാറ്റം ഒഴിവാക്കുന്നു, പകരം നടപടിയെടുക്കാം, ഏതാ ഡിപ്പാർട്ട്മെന്റ് നടപടിയെടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതതിന്റെ നിയമത്തിന്റെ വഴിക്ക് പോകും. ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞ കൃത്യമായി അനുസരിക്കും. പക്ഷേ ഈ സ്ഥലം മാറ്റത്തിനുമായി ഡ്രൈവറെ പുറയിൽ സീനിയർ അഭിഭാഷകനെ വെച്ച് വാദിക്കാൻ പണം ചിലവാക്കിയത് UDFന്റെ യൂണിയനാണ് എന്ന് മനസ്സിലാക്കുക. UDFന്റെ യൂണിയന്റെ ഉദ്ദേശം ഇത് നന്നാവരുത് എന്നുള്ള ആഗ്രഹമാണ്. അപ്പൊ അതുകൊണ്ട് കോൺഗ്രസ് യൂണിയൻ അഭിനന്ദനങ്ങൾ. ഇത് നന്നാവാൻ പറയുമ്പോൾ നന്നാവണ്ട, ഇത് വൃത്തികേടായിട്ട് തന്നെ കിടക്കട്ടെ, യാത്രക്കാർ ഇതിൽ നിന്ന് ഓടി ഒളിക്കട്ടെ, ഇത് നശിക്കട്ടെ, ഇതിന് ശമ്പളം കിട്ടാതാകട്ടെ, ഇത് വന്ന ഉയർച്ചയിൽ നിന്ന് താഴോട്ട് പോട്ടെ എന്ന് കോൺഗ്രസിന്റെ യൂണിയൻ ആഗ്രഹിക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അവരുടെ ആ കാര്യത്തിലുള്ള വിജയത്തിനെ ഞാൻ അവരെ അഭിനന്ദിക്കുകയാണ്.
ലിജോയുടെ വിവരങ്ങൾ നൽകാനായി. ലിജോ, ഈ കുപ്പികൾ കൂട്ടിയിട്ടതിന്, ബസിന്റെ ഫ്രണ്ടിൽ കൂട്ടിയിട്ടതിന് ഈ ഡ്രൈവറെയും കണ്ടക്ടറെയും സ്ഥലം മാറ്റിയിരുന്നു. ആ നടപടിയാണ് ഹൈക്കോടതിയിൽ പോയി അവർ സ്റ്റേ വാങ്ങിയത്. ഇപ്പോൾ അതിനെതിരെയാണല്ലോ മന്ത്രി ഇപ്പോൾ രംഗത്ത് വന്നത്. ഇതുമായി ബന്ധപ്പെട്ട് മന്ത്രി നൽകുന്ന ഒരു വിശദീകരണം എന്താണ്? ഒരു വകുപ്പ് തല നടപടി ഈ ഡ്രൈവർക്കെതിരെ ഉണ്ടാകുമെന്ന് തന്നെയാണോ മന്ത്രി പറയുന്നത്?
അജി, ആഴ്ചകൾക്ക് മുൻപാണ് മന്ത്രി ഒരു സിനിമാ സ്റ്റൈലിൽ ചേസ് ചെയ്ത് വന്ന് ഈ വാഹനം തടഞ്ഞു നിർത്തുകയും അതിൻ്റെ മുന്നിൽ വെള്ളം കുടിച്ചിട്ടിരുന്ന ആ കുപ്പിയെടുത്ത് അതിൻ്റെ പേരും പറഞ്ഞ് പരസ്യമായി തന്നെ ശാസിക്കുകയും ഒക്കെ ചെയ്ത് തുടർന്ന് നടപടിയെടുത്തത്. പൊൻകുന്നം ഡിപ്പോയിൽ നിന്നാണ് ഇയാളെ ട്രാൻസ്ഫർ ചെയ്തത്. അതിനെതിരെ ഇയാൾ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. ഡ്രൈവർ ഹൈക്കോടതിയെ സമീപിച്ച കാര്യം ശാരീരിക അസ്വസ്ഥതകളും മറ്റു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായതിനെ തുടർന്ന് ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതി ഇയാൾക്കെടുത്ത ഈ നടപടി റദ്ദ് ചെയ്യണമെന്നുള്ള ഒരു ഉത്തരവാണ് പുറപ്പെടുവിച്ചത്. അതിൻ പ്രകാരം റദ്ദ് ചെയ്യാൻ, അതായത് തിരികെ പൊൻകുന്നത്തേക്ക് തന്നെ ഇയാളെ നിയമിക്കാനുള്ള ഒരു നടപടി KSRTC സ്വീകരിച്ചിട്ടുണ്ട്. ഇതിൽ പ്രതികരണം ചോദിച്ചപ്പോഴാണ് മന്ത്രി ഇത്തരത്തിൽ പറയുന്നത്. അതായത് എവിടെ നിന്നാണ്, അതായത് ഈ ഒരു സീനിയർ അഭിഭാഷകനാണ് ഇയാൾക്ക് വേണ്ടി, ഈ ഡ്രൈവർക്ക് വേണ്ടി ഹൈക്കോടതിയിൽ വാദിക്കാനായിട്ട് എത്തിയത്. അതിന് പണം നൽകിയിരിക്കുന്നത് UDF അനുകൂല സംഘടനയായിട്ടുള്ള TDFൽ നിന്നുള്ളവർ, അതായത് UDF അനുകൂല UDF യൂണിയനിൽപ്പെട്ടവരാണ് അതിന് പണം നൽകിയിരിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ ആ പണം ഉപയോഗിച്ചുകൊണ്ടാണ് KSRTCക്കെതിരെ കേസ് നടത്തുകയും മാത്രമല്ല UDF യൂണിയന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് KSRTCയെ തകർക്കുക എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ടാണ് ഒരു പരിഹാസ രൂപേണയാണ് മന്ത്രി ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. മാത്രവുമല്ല എന്താണ്, ഈ KSRTCയെ നശിപ്പിക്കാനായി മുൻകൈ എടുത്തുകൊണ്ടിരിക്കുന്ന കോൺഗ്രസിന് അഭിവാദ്യങ്ങളെന്ന് പറഞ്ഞുകൊണ്ടൊരു പരിഹസിച്ചുകൊണ്ടാണ് മന്ത്രി പ്രതികരണം അവസാനിപ്പിക്കുന്നത്. ഇതിലൊരു വിഷയമെന്ന് പറഞ്ഞാൽ ഒരു കുപ്പി, അതായത് ദീർഘദൂരം യാത്ര ചെയ്യുന്ന ഡ്രൈവർമാരാണ് വെള്ളം കുടിച്ചിട്ട് കുപ്പിയിട്ടപ്പോഴാണ് മന്ത്രി അത് കണ്ടുകൊണ്ട് നടപടിയെടുത്തത്. ആ നടപടിയെ കോടതി ഇടപെട്ടുകൊണ്ട് ഇതുവരെ അത് KSRTCക്കും മാത്രമല്ല മന്ത്രിക്കും വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടിയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഉത്തരവിൽ തന്നെ ഞാൻ വായിച്ചപ്പോൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഈ ട്രാൻസ്ഫർ റദ്ദാക്കുക മാത്രമല്ല വകുപ്പ് തല നടപടി ഉണ്ടെങ്കിൽ അതുമായി മുന്നോട്ട് പോകുന്നതിന് വേറെ പ്രശ്നമില്ല. ഇപ്പോൾ മന്ത്രി അത് തന്നെയാണ് പറയുന്നത്. ഇനി എന്താണ് വകുപ്പ് തല നടപടി ഈ ഡ്രൈവർക്കെതിരെ ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളതാണ് നമുക്ക് നോക്കിക്കാണേണ്ട ഒരു പ്രധാന കാര്യം. അജി.
ശരി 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 ലിജോ. ഇപ്പോൾ